ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഏറ്റുമാനൂർ സൈറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സൈറ്റാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അതായത് പ്ലാനിൽ ഇല്ലാത്ത പ്രകാരം ഒരു ചെറിയൊരു ആ, കല്ലിടൽ ഏരിയ നമുക്ക് ഈ ബാക്ക് സൈഡിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആ, പൈപ്പും കാര്യങ്ങളും ഒക്കെ കയറ്റി നിർത്തേണ്ട ആ സ്ഥലത്താണ് അവർ കൊബിൾ സ്റ്റോൺ ഇട്ടത്. അപ്പം അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് അതൊന്ന് പൊളിച്ചു മാറ്റേണ്ടി വന്നു. അപ്പം എല്ലാവരും തമ്മിലൊരു ഇതിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പൊളിക്കലും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. അപ്പം ആദ്യം തന്നെ ഇറിഗേഷൻ ചെയ്യുന്നവരും ഗാർഡൻ ചെയ്യുന്നവരും സ്റ്റോൺ ചെയ്യുന്നവരും എല്ലാം തമ്മിലൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കി വെക്കണം. അപ്പം നമ്മുടെ ഈ ഏരിയയിൽ ഇത്രയും പൈപ്പുകളുണ്ടായിരുന്നു. ആ പൈപ്പുകളെല്ലാം പൊളിച്ച് നമുക്ക് എടുക്കേണ്ടി വന്നു. കുഴപ്പമില്ല, ഏത് രീതിയിലുള്ള വർക്കാണെങ്കിലും നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ ബാക്കി ലൈൻസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ് കേട്ടോ. അവസാനം നമ്മളിത് ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളും കൂടെ കയറാനുണ്ട്. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റൊക്കെ പുറകെ വരുന്നതാണ്. Thank you.
நேரம் போகவில்லை போகவில்லை.